ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രകാശം വിക്രത്തിനെ കണ്ടിട്ട് വിക്രത്തിന് വാക്ക് കൊടുക്കുകയാണ്. ആരുടെയെങ്കിലും കാല് പിടിച്ചാലും എത്ര ശത്രുക്കളുടെ കാല് പിടിച്ചാലും ഞാൻ നിന്നെ പുറത്തിറക്കിയിരിക്കുന്നു വാക്ക് കൊടുക്കുകയാണ്. ആ വാക്ക് വിക്രം വിശ്വസിക്കുന്നുണ്ട്. കാരണം അച്ഛൻ എന്ത് കഴിഞ്ഞാലും തന്നെ തള്ളി പറഞ്ഞിട്ടില്ല, തൻ്റെ കൂടെ തന്നെ ഉണ്ടല്ലോ എന്നുള്ള സമാധാനത്തിലാണ് വിക്രം ഉള്ളത്. പോലീസ് സ്റ്റേഷനിൽ നിന്ന് നേരെ ഇറങ്ങി വിക്രം വരുമ്പോൾ തന്നെ കാണുന്നത് ബാലണ്ണനെയാണ്. അയാൾ അവിടുന്ന് ഏതോ വർക്ക്ഷോപ്പിൽ നിന്ന് ഇറങ്ങി വരികയായിരുന്നു. അപ്പോൾ അയാളെ കണ്ടപ്പോൾ പ്രകാശൻ പറയുന്നുണ്ട്, അണ്ണൻ എന്ത് കണ്ടത് എന്തായാലും നന്നായി. എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ മോശമാണ് അണ്ണ. എന്തെങ്കിലും ഒരു ജോലി എനിക്ക് അണ്ണൻ ഒപ്പിച്ചു തരണം. അപ്പം ബാലണ്ണൻ പറയുന്നുണ്ട്, നീ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയാലേ ഉള്ളൂ, ഇനി കുറച്ച് ദിവസം വിശ്രമിക്കട പ്രകാശ. എൻ്റെ അണ്ണ വിശ്രമിക്കാനൊന്നും പറ്റത്തില്ല, മരുന്നിനൊക്കെ ഒരുപാട് രൂപയാണ് ചിലവാവുന്നത്. ഒരു ദിവസം മരുന്നിന് 100-300 രൂപ ചിലവാകും. അത് എൻ്റെ, പിന്നെ അമ്മയുടെ വേറെ ഒക്കെ കൂടെ എന്തെങ്കിലും ഒരു ജോലി സംഘടിപ്പിച്ച് തന്നേ മതിയാവും അണ്ണാ. അപ്പം അയാൾ പുച്ഛത്തോടെ പറയുന്നുണ്ട്, മെഡിക്കൽ സ്റ്റോർ ഓസിന് തുറന്നു വെച്ചിരിക്കുകയാണോ നിനക്ക് മരുന്ന് വെറുതെ തരാൻ? ഏതെങ്കിലും കടയിൽ സാധനം എടുത്തു കൊടുക്കുന്ന ജോലിയായാലും മതി അണ്ണാ. എന്ത് ജോലിയായാലും കുഴപ്പമില്ല, എൻ്റെ കാര്യങ്ങളൊക്കെ നടന്നു പോവുമല്ലോ അണ്ണാ, എന്ത് ജോലിയാണെങ്കിലും ചെയ്യാം. അപ്പം ബാലണ്ണൻ ചോദിക്കുന്നുണ്ട്, എടാ നീ എന്തിനാണ് ഇങ്ങനെ ഓരോരുത്തരുടെ മുന്നിൽ ചെന്ന് എനിക്ക് ജോലി വേണം എനിക്ക് ജോലി വേണമെന്ന് പറയുന്നത്? നിനക്ക് ജോലി തരാൻ നിൻ്റെ മോള് തന്നെ ഉണ്ടല്ലോ. അത് കേട്ടപ്പോൾ പ്രകാശൻ കൂർപ്പിച്ച് അയാളെ നോക്കുകയാണ്. അപ്പം അയാൾ ചോദിക്കുന്നുണ്ട്, നീ എന്താ നോക്കുന്നേ? ഓ, നീ മോളായിട്ട് നിന്റെ കല്യാണി അംഗീകരിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് മോളാണെന്ന് പറയാനും പറ്റത്തില്ലല്ലോ. എടാ പ്രകാശ, ആ കൊച്ചിൻ്റെ മുന്നിൽ പോയി നീ ഒരു ജോലി വേണമെന്ന് പറഞ്ഞാൽ മതി. അപ്പം നിയന്ത്രിക്കാൻ പറ്റാത്ത ദേഷ്യത്തോടെ പ്രകാശൻ പറയുന്നുണ്ട്, അണ്ണാ ആരൊക്കെ എന്നെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ വഴി കിടന്ന് പുഴുത്ത് ചത്താലും അവളോട് ഒരു തരത്തിലുള്ള സഹായവും ഞാൻ ചോദിക്കില്ല അണ്ണാ. അവളോട് മാത്രമല്ല, അവളെ കെട്ടിയ ആ കിരണിനോടും. ചാവണമെങ്കിൽ ചാവട്ടെ. അപ്പം ബാലണ്ണൻ കളിയാക്കാണ്, എടാ പറഞ്ഞു പറഞ്ഞ് നീ പുഴുത്ത് ചാവാറായി, ഇപ്പം നിന്റെ അമ്മയ്ക്ക് ചെലവിന് കൊടുക്കാനും പറ്റാത്ത അവസ്ഥയിലായില്ലേ. അപ്പം പ്രകാശൻ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, എൻ്റെ പഴയ സൗഹൃദം വെച്ച്, ഞാൻ ജോലി ചെയ്ത ആ ഒരു ബന്ധം വെച്ച്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടൊരു സഹായത്തിന് ചോദിച്ചത്. അതിൻ്റെ ഇടയിൽ അവളുടെ പേര് വലിച്ചിഴക്കരുതണ്ണാ. അപ്പം അയാളും പറയുന്നുണ്ട്, കല്യാണി മോള് ജനിച്ച അന്ന് മുതൽ നിന്നോട് ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്, എന്ന് നീ ആ കൊച്ചിനെ അംഗീകരിക്കുന്നുവോ അന്ന് മാത്രമേ നീ എഴുന്നള്ളത്തുള്ളൂ. അതുവരെ നിന്നെ ദൈവം ഇങ്ങനെ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. അപ്പം പ്രകാശം വിട്ടുകൊടുക്കുന്നില്ല, പരീക്ഷിച്ചോട്ടെ, എത്ര വേണമെങ്കിലും പരീക്ഷിച്ചോട്ടെ, ഞാനേ ഇപ്പം പറഞ്ഞത് ഇങ്ങ് തിരിച്ചെടുത്തിരിക്കുന്നു, ഞാൻ അനുഭവിച്ചോളാം കേട്ടോ. നിങ്ങളുടെ ജോലിയും വേണ്ട, ഒരു മണ്ണാങ്കട്ടയും വേണ്ട കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ അയാളടുത്ത് പോവുകയാണ്. അയാളോട് ദേഷ്യപ്പെട്ട് പ്രകാശൻ പോകുമ്പോൾ രണ്ട് കണ്ണുകൾ പ്രകാശനെ വീക്ഷിക്കുന്നുണ്ടായിരുന്നു. അതാരാണെന്ന് കാണിക്കുന്നില്ല, ഒരു സ്ത്രീയാണ്. ഒരു കാറിൽ വന്ന് വിൻഡോ താഴ്ത്തിയിട്ട് പ്രകാശനെ തന്നെ നോക്കി നിൽക്കുകയാണ്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് ഭാനുമതി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പ്രകാശൻ അങ്ങോട്ടേക്ക് വരുന്നത്. വിഷമത്തോടു കൂടിയാണ് പ്രകാശൻ വീട്ടിൽ വന്ന് കയറിയിട്ടുള്ളത്. അപ്പം ഭാനുമതി ചോദിക്കുന്നുണ്ട്, എന്തായി മോനെ, എന്തായി മോനെ പോയിട്ട് നീ അവനെ കണ്ടോ? അപ്പം പ്രകാശൻ സങ്കടത്തോട് പറയാണ്, അമ്മേ ഞാൻ അവനെ കണ്ടു. നമ്മുടെ കൊച്ചിനെ അവരെല്ലാവരും കൂടെ തല്ലി ചതയ്ക്കാണ്. അവൻ്റെ മുഖത്താകമാനം രക്തക്കറയാണ്.
ആരായി ഈ ദ്രോഹം ചെയ്യുന്നത്? അവർ സങ്കടത്തോട് ചോദിക്കുകയാണ്. അവൻ്റെ സഹതടവുകാർ, ജയിലിലെ സൂപ്രണ്ട്, വന്നവരും പോകുന്നവരും എല്ലാവരും നമ്മുടെ കുഞ്ഞിനെ തല്ലുകയാണ്. എങ്ങനെ തല്ലാതിരിക്കും? പണവും പ്രതാപവും ഉള്ളവരല്ലേ അവനെ അകത്താക്കിയിരിക്കുന്നത്. കല്യാണി, അവളുടെ ഭർത്താവ് സോണി, ആൽബി, ചന്ദ്രസേനൻ എല്ലാവരും പണം കൊടുത്ത് എൻ്റെ മോനെ അതിനകത്തിട്ട് തല്ലി തല്ലി കൊല്ലുകയാണമ്മേ. അപ്പോഴും ഭാനുമതി സങ്കടത്തോട് ചോദിക്കുന്നുണ്ട്, നമ്മുടെ കുട്ടിക്ക് ജാമ്യം കിട്ടുമോ മോനെ? അറിയില്ലമ്മേ, പക്ഷേ ജാമ്യം കിട്ടാതെ ഇനിയും അവൻ അതിനകത്തേക്ക് പോവേണ്ടി വന്നാ അവനെ ജീവനോടെ കാണാൻ പറ്റില്ല. അപ്പോഴേക്കും അവർ നിലവിളിക്കുകയാണ്, അയ്യോ ഇനി എന്ത് ചെയ്യും പ്രകാശ? എന്തെങ്കിലും ചെയ്തേ പറ്റൂ അമ്മേ, ഞാൻ അവന് വാക്ക് കൊടുത്തതാ, എങ്ങനെയെങ്കിലും അവനെ ഇറക്കിയേ പറ്റൂ. അതിനുവേണ്ടി ഏത് ദുഷ്ടൻ്റെ കാല് പിടിക്കേണ്ടി വന്നാലും അങ്ങനെ, പക്ഷേ അവനെ അവിടുന്ന് ഇറക്കണം. അപ്പോൾ ഭാനുമതി സംശയത്തോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ ഉദ്ദേശിക്കുന്നത് മോനെ? ഞാൻ ചിലതൊക്കെ മനസ്സിൽ കണ്ടിട്ടുണ്ടമ്മേ, അതനുസരിച്ച് തന്നെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകും. അത് കേട്ടപ്പം ഭാനുമതി വീണ്ടും ഉപദേശിക്കുകയാണ്, എടാ കാര്യങ്ങൾ എന്തായാലും ഇത്രത്തോളം ആയില്ലേ, അത് മാത്രമല്ല നിനക്കിപ്പോൾ വയസ്സ് 55 അത് പോരാതെ നിന്റെ ഹൃദയവും പണിമുടക്കിയിരിക്കുക, അതൊക്കെ ഓർമ്മ വേണം. നീ ആരോടും വഴക്കിന് പോകണ്ട, ആരെയും ചതിക്കാനും പോവണ്ട, എന്തെങ്കിലും ഒരു ചെറിയ ജോലി ചെയ്ത് ജീവിക്കാൻ നോക്ക്. അതുപോലെ തന്നെ നീ ആരുടെയെങ്കിലും കാല് പിടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ മോന് വേണ്ടി ആയിരിക്കണം. ഇനിയെങ്കിലും അവനെതിരെ കേസ് വാദിക്കാൻ പോവരുതെന്ന് നീ വെറുക്കുന്നവരോട് പോയി പറയണം. എന്നാലും കുഴപ്പമില്ല. അപ്പോൾ പ്രകാശൻ പറയുന്നുണ്ട്, ചില തീരുമാനങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടമ്മേ. അയ്യോ അതാ എനിക്ക് പേടി. ഇതുവരെ അച്ഛനും മോനും പ്ലാൻ ചെയ്തതെല്ലാം തെറ്റിപ്പോയില്ലേ? നമ്മുടെ മോന് 10-20 വയസ്സ് വരെ ഭാഗ്യമുണ്ടായിരുന്നുള്ളൂ. നിൻ്റെ എൻ്റെയും ചിറകിനടിയിൽ വളർന്നപ്പോൾ, അതിനുശേഷം അവന് ചിറക് മുളച്ചപ്പോൾ അവൻ നിൻ്റെ എൻ്റെയും ചിറക് അരിയാണ് ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ കാദംബരിയും രതീഷും കല്യാണിയും കിരണ്യയും വണങ്ങി നിന്നതുകൊണ്ട് അവർക്ക് നല്ലൊരു ജീവിതം കിട്ടി. നമ്മളെ കൊണ്ട് അതിന് കഴിയുന്നില്ല. അപ്പം പ്രകാശൻ പറയുന്നുണ്ട്, അതിന് ജീവിതകാലം എന്നെ കൊണ്ട് കഴിയില്ലമ്മേ. പക്ഷെ എൻ്റെ മോന് വേണ്ടി ഞാൻ ചിലപ്പോൾ അവരുടെയൊക്കെ കാല് പോയി പിടിച്ചെന്നും വരും. വിതുമ്പിക്കൊണ്ടാണ് പ്രകാശൻ പറയുന്നത്. പക്ഷേ പെട്ടെന്ന് തന്നെ അയാൾ മൂട് മാറ്റിയിട്ട് പറയുന്നുണ്ട്, കാര്യം നടന്നു കഴിഞ്ഞാൽ, എൻ്റെ മോൻ ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ പിടിച്ച കാല് ഞാൻ മലർത്തിയടിക്കും. പ്രകാശൻ്റെ സംസാരം കേട്ടപ്പോൾ ഭാനുമതി പറയുന്നുണ്ട്, അവസാനം മോനും കൊച്ചുമോനൊന്നും കർമ്മം ചെയ്യേണ്ട അവസ്ഥ എനിക്കുണ്ടാക്കരുത്. പ്രകാശനെ ഉപദേശിച്ചുകൊണ്ടാണ് അവരവിടുന്ന് എഴുന്നേറ്റ് പോകുന്നത്. പിന്നെ കാണിക്കുന്നത് നേരത്തെ പ്രകാശനെ നോക്കിയിട്ടുണ്ടായിരുന്ന ആ സ്ത്രീ മൊബൈലിൽ പ്രകാശിൻ്റെ ഫോട്ടോ എടുത്ത് ഇങ്ങനെ സൂം ചെയ്ത് നോക്കുകയാണ്. പിന്നീട് ഭാനുമതിയുടെ പിക്കെടുത്ത് നോക്കുകയാണ് സൂം ചെയ്തിട്ട്. അത് കഴിഞ്ഞ് കിരണ്, അത് കഴിഞ്ഞ് കാദംബരി, ശേഷം വിക്രം, അതുപോലെ ദീപ, കല്യാണി, ഇവരുടെയൊക്കെ ഫോട്ടോസ് ആ ഫോണിലുണ്ടായിരുന്നു. അവസാനം സോണിയുടെ പിക്കെടുത്ത് അതും സൂം ചെയ്ത് നോക്കുകയാണ്. പക്ഷെ അതാരാണ് ആ രണ്ട് കണ്ണുകൾ എന്നുള്ളത് നമുക്ക് കാണിച്ചു തരുന്നില്ല.
രാഹുൽ ഹോസ്പിറ്റലിലാണുള്ളത്. ഷാരി തലക്കടിച്ചിട്ട് കൂട്ടിന് ബൈസ്റ്റാൻഡറായിട്ട് ഷാരി തന്നെയാണുള്ളത്. അപ്പോൾ രാഹുൽ സെഡേഷനിൽ നല്ല മയക്കത്തിലാണ്. ആ സമയത്ത് ഷാരി ചിന്തിക്കുന്നുണ്ട്, ഈ സമയത്ത് ഇയാളുടെ കഴുത്ത് ഞെരിച്ച് കൊല്ലാനാണ് തോന്നുന്നത്. വൃത്തികെട്ടവൻ, സകലതും ചെയ്തിട്ടവൻ ശാന്തായി ഉറങ്ങുന്നു, എൻ്റെ ഉറക്കം കെടുത്തിയിട്ട്. അപ്പോഴേക്കും രാഹുലിൻ്റെ ഉറക്കം ഞെട്ടുകയാണ്. അപ്പോൾ അയാൾ നോക്കുന്ന സമയത്ത് ഷാരി വെറുപ്പോടും പകയോടും കൂടി അയാളിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ രാഹുൽ സംശയത്തോടെ ചോദിക്കുന്നുണ്ട്, നീ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ? അപ്പോൾ ഷാരി അയാൾക്ക് അരികിലേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, പിന്നെ എങ്ങനെയാണ് നോക്കേണ്ടത്, ഒന്ന് പറഞ്ഞു തന്നേ. അപ്പോൾ രാഹുൽ അസ്വസ്ഥതയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താ ഷാരി പറ്റിയത്? എനിക്ക് പറ്റിയത് എന്താണെന്ന് പറഞ്ഞു തരണോടോ? ഷാരി വെറുപ്പോടെ ചോദിക്കുക. ഒരുപാട് സംശയങ്ങൾ രാഹുലിനുണ്ടെങ്കിലും കാര്യം എന്താണെന്ന് മനസ്സിലാവാത്തൊരു ദേഷ്യം അയാൾക്കുണ്ടായിരുന്നു. അപ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട്, എൻ്റെ തലയടിച്ച് പൊട്ടിച്ചിട്ടും നിൻ്റെ ദേഷ്യം തീർന്നില്ലേ? ഇല്ല, തീർന്നില്ല. ഷാരിയും വിട്ടുകൊടുക്കുന്നില്ല. അത് തീരണമെങ്കിലേ നിങ്ങളുടെ കഴുത്തിന് പിടിച്ച് ഞെക്കണം. അപ്പോൾ രാഹുൽ ചോദിക്കുക, അതിനു മാത്രം എന്ത് തെറ്റ് ഞാൻ ചെയ്തു എന്നാ ഞാൻ ചോദിക്കുന്നേ? നിങ്ങൾ ചെയ്തതൊന്നും എന്നെക്കൊണ്ട് പറയിക്കണ്ട, മിണ്ടാതെ അവിടെ കിടന്നോണം. അപ്പോഴേക്കും മനോഹർ അങ്ങോട്ടേക്ക് വരികയാണ്. ഒറ്റയ്ക്ക് വന്ന കണ്ടപ്പോൾ ഷാരി ചോദിക്കുന്നുണ്ട്, മോളെവിടെ മോനെ? ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ചെറിയൊരു തളർച്ച, ഞാൻ അവിടെ ആ റെസ്റ്റോറൻറ്റിൽ ഇരിക്കാൻ പറഞ്ഞു. ഉപ്പിട്ട നാരങ്ങ വെള്ളം വാങ്ങിച്ചു കൊടുത്തിട്ടാണ് വന്നത്. അപ്പോൾ ഷാരി ചെറിയൊരു ഭയത്തോട് ചോദിക്കുന്നുണ്ട്, കുഴപ്പം എന്തെങ്കിലും ഉണ്ടോ? ഏ ഇല്ലമ്മേ. കുഴപ്പമെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത് ഹോസ്പിറ്റലല്ലേ? സാരമില്ല, മോളിപ്പോൾ വരും. അവരെ സമാധാനിപ്പിക്കുകയാണ്. ശേഷം ചോദിക്കുന്നുണ്ട്, അച്ഛൻ എങ്ങനെ ഉണ്ടമ്മേ? ഒരു കുറവുമില്ല, എഴുന്നേറ്റിരുന്ന് പിച്ചും പേയും പറയാ. ഷാരി വിട്ടുകൊടുക്കുന്നില്ല. രാഹുലാണെങ്കിൽ ഒന്നും മനസ്സിലാവാതെ ഷാരിയെ തന്നെ നോക്കി നിൽക്കുകയാണ്. മനോഹറിൻ്റെ ഉള്ളിലാണെങ്കിൽ ഒരു കൗശല ചിരിയാണ് വരുന്നത്. എന്നിട്ടൊന്നും അറിയാത്ത പോലെ ചോദിക്കുക, എന്താ അച്ഛാ അച്ഛന് പറ്റിയത്? അപ്പം രാഹുൽ പറയുന്നുണ്ട്, എനിക്കല്ല പറ്റിയത്, എൻ്റെ തലക്കടിച്ച് ഇവൾക്കാ പറ്റിയത്. അപ്പം മനോഹറും പറയുന്നുണ്ട്, ഷോ ഇതാരോ എന്തോ ചെയ്തതാ, അതുകൊണ്ടാ കൂട്ടത്തോടെ എല്ലാവർക്കും വട്ടായത്. ഷാരി ഒന്നും ഉത്തരം പറയുന്നില്ല. അപ്പം മനോഹർ പറയുന്നുണ്ട്, ആകെ ഇപ്പോൾ വീട്ടിൽ നോർമലായിട്ടുള്ളത് ഞാനും സരയും മാത്രാ. അന്ന് മെൻ്റൽ ഹോസ്പിറ്റലിൽ നിന്ന് പെട്ടെന്ന് അച്ഛനെ ഡിസ്ചാർജ് ചെയ്തുകൊണ്ട് വരണ്ടായിരുന്നു. 1-2 മാസം അവിടെ കിടത്തിയാൽ മതിയായിരുന്നു. അപ്പോൾ രാഹുൽ മനസ്സിൽ വിചാരിക്കുകയാണ്, എടാ നാണം കെട്ടവനെ, ഷോക്ക് തന്ന് അവിടെ കിടത്തിയേണ്ടിയിരുന്നത് നിന്നെയാണെടാ. അപ്പോൾ രാഹുൽ നോക്കുന്ന കണ്ടപ്പോൾ ഷാരിനോട് മനോഹർ പറയുന്നുണ്ട്, കണ്ടോ കണ്ടോ, നല്ല കാര്യം പറഞ്ഞപ്പോൾ എന്നെ ദേഷ്യത്തോടെ നോക്കുന്നത് കണ്ടോ? അപ്പോൾ ഷാരിയും പറയാ, ഇങ്ങേരെ ഒന്നുകൂടി കൊണ്ടുപോയി ഷോക്ക് അടിപ്പിക്കണം, എന്നാലേ ഇങ്ങേര് നേരെ ആവത്തുള്ളൂ. അപ്പോൾ രാഹുൽ പറയുന്നുണ്ട്, എനിക്കൊരു കുഴപ്പമില്ല, കുഴപ്പമുള്ള കുറേ ആൾക്കാർ ചേർന്ന് എന്നെ കുഴപ്പത്തിലാക്കുക. അപ്പോൾ ഷാരി വെറുപ്പോടെ പറയാണ്, മിണ്ടാതെ അവിടെ കിടക്കാൻ നോക്ക്, അല്ലെങ്കിൽ മയക്കാനുള്ള ഇഞ്ചക്ട് ചെയ്യാൻ വേണ്ടി ഞാൻ നേഴ്സിനോട് പറയും. അപ്പോൾ രാഹുലും വിട്ടുകൊടുക്കുന്നില്ല, എന്നാ അതെങ്കിലും താ, ഞാനൊന്ന് മയങ്ങട്ടെ. അപ്പോൾ ഷാരി മനസ്സിൽ വിചാരിക്കുക, അങ്ങനെ താൻ ഉറങ്ങണ്ടടോ. അപ്പോൾ മനോഹർ പറയുന്നുണ്ട്, അമ്മേ എനിക്കിതൊന്നും കാണാനും കേൾക്കാനുമുള്ള ശക്തിയില്ല, ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം. അല്ല അമ്മ ഇവിടെ ഇരിക്കും, ഞാൻ പോയിട്ട് വരാം.
ഞാൻ പോയിട്ട് വരാം അച്ഛാ, അടങ്ങി ഒതുങ്ങി കിടക്ക്, ആരെയും വിഷമിപ്പിക്കാതെ. രാഹുലിനോട് കളിയാക്കിക്കൊണ്ടാണ് മനോഹർ പറയുന്നത്. അപ്പോൾ രാഹുൽ ദേഷ്യത്തോടെ പറയാണ്, പോടാ. അപ്പോൾ ശാരി ദേഷ്യത്തോടെ അയാളെ നോക്കിയപ്പോൾ മനോഹർ പറയുന്നുണ്ട്, അമ്മേ സാരില്ല സാരില്ല, പോട്ടെ, പാവം അസുഖക്കാരനല്ലേ. എന്നിട്ട് മനോഹർ അവിടുന്ന് പോവുകയാണ്. അപ്പം ശാരി ദേഷ്യത്തോടെ രാഹുലിനോട് പറയുന്നുണ്ട്, ദേ എൻ്റെ മരുമോനോട് ചൂടാവുന്നത് അവസാനിപ്പിച്ചേക്കണം, അല്ലാതെ എൻ്റെ ഭർത്താവാണെന്നൊന്നും ഞാൻ നോക്കത്തില്ല, ഇനിയും തലമണ്ട അടിച്ച് പൊട്ടിക്കും. അപ്പോൾ രാഹുലും ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഇതെൻ്റെ തലയാ, അല്ലാതെ നിനക്കൊന്നും കളിക്കാനുള്ള ചെണ്ടയല്ല. അപ്പോൾ ശാരിയും പറയാണ്, ഇത് ചെണ്ടയാവും നോക്കിക്കോ. അതിനുശേഷം വെറുപ്പോടുകൂടി അയാളിങ്ങനെ നോക്കി നിൽക്കുകയാണ്. മനോഹർ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ നോക്കുമ്പോഴാണ് ഒരു കാറിലായിട്ട് നിഷയും അവളുടെ അമ്മയും വന്നിറങ്ങുന്നത്. അപ്പോൾ രണ്ടുപേരും പരസ്പരം മുഖത്തോട് മുഖം കണ്ടപ്പോൾ തന്നെ നിഷ അമ്മയോട് പറയുന്നുണ്ട്, അമ്മേ ദേ നോക്കി റോണിയേട്ടൻ. അപ്പം മനോഹർ ആകെ ഷോക്കാവുകയാണ്, ഇവരെന്തിനാ ഇപ്പം ഇങ്ങോട്ട് കെട്ടിയെടുത്തത് ഈശ്വരാ. മനോഹർ ആകെ മൊത്തം പെട്ട അവസ്ഥയിൽ കുടുങ്ങിയതുപോലെ നിൽക്കുകയാണ്. ചുറ്റിലും നോക്കുന്നുണ്ട് സരിയോ ആരെങ്കിലും കാണുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും അവർ രണ്ടുപേരും അടുത്തെത്തിയിട്ട് നിഷ പറയുന്നുണ്ട്, റോണിയേട്ടനെ പറ്റി ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അപ്പം തന്നെ കണ്ടു. അപ്പം മനോഹർ ചിരിച്ചെന്ന് വരുത്തുകയാണ്. അപ്പം അമ്മ ചോദിക്കുന്നുണ്ട്, മോനെന്താ ഇവിടെ? അത് എൻ്റെ ഒരു ഫ്രണ്ടിനെ ഇവിടെ അഡ്മിറ്റ് ചെയ്തു, ആക്സിഡൻറ്റാ, ഒന്ന് കാണാൻ വന്നിട്ട് പോവാന്ന് വിചാരിച്ചു. അല്ല നിങ്ങളെന്താ ഇവിടെ? എൻ്റെ ചെറിയച്ഛൻ്റെ മോനും ആക്സിഡൻ്റ് ആയിട്ട് കിടക്കുവാ. അപ്പം അമ്മ പറയുന്നുണ്ട്, ബൈക്ക് കൈ കിട്ടിയാൽ പിന്നെ ആ ചെക്കന് പ്രാന്താ, പിന്നെ നിലത്തൂടെയല്ല പോകുന്നേ, 10-21 വയസ്സേ ആയിട്ടുള്ളൂ. അപ്പം മനോഹർ പേടിച്ചുകൊണ്ട് ചുറ്റിലും നോക്കിക്കൊണ്ടൊക്കെ പറയാണ്, ആ ഇപ്പോഴത്തെ പിള്ളേരൊക്കെ അങ്ങനെയല്ലേ, സൂക്ഷിച്ചല്ല വണ്ടി ഓടിക്കുന്നത്. അപ്പം നിഷ പറയുന്നുണ്ട്, എന്തായാലും റോണിയേട്ടനെ കണ്ടത് നന്നായി, അവരെല്ലാവരും റോണിയേട്ടനെ പരിചയപ്പെടണമെന്ന് പറഞ്ഞിരിക്കുക. അപ്പോഴേക്കും നിഷയുടെ അമ്മ പറയുന്നുണ്ട്, മോനെ അടുത്ത ബന്ധുക്കളൊക്കെയാ, പക്ഷേ മോൻ അമേരിക്കയിലായതുകൊണ്ട് എല്ലാവരും അങ്ങോട്ട് കൊണ്ടുപോകണമെന്നൊക്കെ പറയും, പക്ഷേ മോൻ അതൊന്നും കേൾക്കരുത് കേട്ടോ, മനോഹറല്ലേ ആള്, തള്ളാൻ കിട്ടിയ അവസരമൊന്നും ഒഴിവാക്കൂല. മനോഹറും പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നുമില്ല, പരിഭ്രമത്തോടെയാണ് സംസാരിക്കുന്നത്, ആരെങ്കിലും കാണുമെന്നൊക്കെ വിചാരിച്ചുകൊണ്ട്, എന്നാലും വിട്ടുകൊടുക്കുന്നൊന്നുമില്ല. മനോഹർ പറയാണ്, വേണമെങ്കിൽ ഒരു 10-50,000 രൂപയൊക്കെ കടായിട്ടൊക്കെ കൊടുക്കാൻ നമുക്ക് പറ്റേ, പക്ഷേ ഞാൻ എൻ്റെ സ്റ്റാറ്റസിന് ചേർന്ന ആൾക്കാരെയും എഡ്യൂക്കേറ്റഡായ ആൾക്കാരെയൊക്കെ അമേരിക്കയിലേക്ക് കൊണ്ടുപോകുള്ളൂ, എവിടെ ഒഴിവാക്കൂല, മാക്സിമം തള്ളിമറിക്കും. ബിസിനസ് വേറെ റിലേഷൻ വേറെ, അങ്ങനെയാണല്ലോ. അപ്പം നിഷ ചിരിച്ചുകൊണ്ട് പറയാണ്, എന്നാൽ പിന്നെ റോണിയേട്ടൻ വാ, നമുക്ക് എല്ലാവരെയും പരിചയപ്പെടാം. ആകെ മൊത്തം കുഴഞ്ഞ അവസ്ഥയിലായി മനോഹർ. എനിക്ക് അത്യാവശ്യമായിട്ട് ഒരാളെ പുറത്തു പോയി കാണാനുണ്ടായിരുന്നു എന്ന് പറയാണ്. പക്ഷെ അതിലൊന്നും അവർ പിടിവിടുന്നില്ല. അമ്മയും മോളും കൂടി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, മോളെങ്ങനെയാണ് എന്തെങ്കിലും ഒരു കാര്യം ആഗ്രഹിച്ച് നടന്നില്ല, അവൾക്ക് ഭയങ്കര വിഷമമാണ്. അപ്പം മനോഹർ പറയാൻ ശ്രമിക്കുന്നുണ്ട് നമ്മളങ്ങനെ വാശി പിടിക്കരുതെന്നൊക്കെ. എങ്ങനെയൊക്കെയോ ലാസ്റ്റ് മനോഹർ അവരുടെ ഓരോ താളത്തിനൊത്ത് തുള്ളുകയാണ്. അപ്പം ഓക്കെ ഞാൻ വരാം എന്നൊക്കെ പറയുന്നുണ്ട്. അവസാനം നിഷയും പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ റോണിയേട്ടൻ പൊയ്ക്കോ എന്നൊക്കെ പറയുമ്പോൾ ഏയ് വേണ്ട ഞാൻ വരാം, ഇന്നേക്ക് വരാം, ഇനി കുഴപ്പം ഇങ്ങനെ ഇതാവണ്ടെന്ന് വെച്ചിട്ട് അവരുടെ കൂടെ നടക്കുകയാണ്. അപ്പോഴാണ് പെട്ടെന്ന് ഓപ്പോസിറ്റായിട്ട് സരയും ശാരിയും കൂടെ വരുന്ന കാണുന്നത്. പെട്ടെന്ന് തന്നെ അവർ രണ്ടുപേരും കാണാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് ഹൈഡാവുകയാണ്.
അപ്പം കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഇവർ തപ്പുകയാണ് കൂടുതൽ ആളെ കാണാനായിട്ട്. നോക്കുന്ന സമയത്ത് ഫോണൊക്കെ വിളിച്ചുകൊണ്ട് അത്യാവശ്യമായിട്ടുള്ള കോൾ വന്നതാണ്, അപ്പം ഞാൻ എടുക്കാൻ പോയത് ഒരു കൊറിയൻ ടീമാന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ പിടിച്ച് നിൽക്കുകയാണ്. തൽക്കാലം എന്തായാലും എസ്കേപ്പായി സരയുവിന്റെ അമ്മയുടെ മുന്നിൽ നിന്ന്. അങ്ങനെ അവർ നേരെ ഹോസ്പിറ്റലിലുള്ള പേഷ്യൻസിന്റെ മുറിയിലേക്ക് പോവുകയാണ്. അതേസമയം സരയും ഷാരിയും കൂടെ പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് താര അങ്ങോട്ടേക്ക് ഹോസ്പിറ്റലിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. താര ഓട്ടോ ഇറങ്ങിയിട്ട് നിൽക്കുമ്പോഴും നേരെ ഓപ്പോസിറ്റായിട്ട് സരയും ഷാരിയും കൂടെ വരികയാണ്. ഷാരിക്ക് പെട്ടെന്ന് താരയെ കണ്ടപ്പം ആകെ ഷോക്കായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. താരയാണെങ്കിൽ കൂടെ സരയുവിനെ കണ്ട സമയത്ത് മകളോടുള്ള ആ ഒരു വാത്സല്യത്തോടു കൂടി മകളെ നോക്കി നിൽക്കുകയാണ്. സരയുവാണെങ്കിൽ അവരെ കണ്ടപ്പോൾ വെറുപ്പോടു കൂടി അവരെ നോക്കി നിൽക്കുന്നിടത്തായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.